ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഇപ്പോഴുള്ള ഈ നിമിഷത്തിൽ മാത്രമേ ഉള്ളൂ എന്ന സത്യം മനസ്സിലായില്ലെങ്കിൽ നാം ഭാവി കാലത്തിലും ഭൂതകാലത്തിലും ആയിരിക്കും ജീവിക്കുക. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നാം എത്ര ഓർത്തിട്ടും വിലയിരുത്തിയിട്ടും പ്രയോജനമില്ല. അവ കഴിഞ്ഞു പോയി. കാൻസൽഡ് ചെക്ക് എന്നാണ് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നതാണ് ഭാവി. ഈ ഭാവി ഇനി എത്ര കാലം നമുക്ക് വരും എന്നും നമുക്കറിയില്ല. അതിനാൽ നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത് ഈ നിമിഷം മാത്രമാണ്. അതിനാൽ ഭാവിയും ഭൂതവും മാറി മാറി വരുന്നു. ഒരു കവി പറയുകയാണ്, വാഴ്വറ്റു നിൽക്കുന്നു നമ്മൾ ഭൂതഭാവികാലങ്ങളിൽ തങ്ങി, ജീവിതം വർത്തമാനത്തിലെന്നോർക്കായിൽ ഭാവിയും വ്യർത്ഥമായി തീരും. വാഴ്വറ്റു നിൽക്കുന്നു നമ്മൾ, നമ്മൾ മാറി മാറി നിൽക്കുന്നു. എന്തിലെ? വാഴ്വറ്റു നിൽക്കുന്നു നമ്മൾ ഭൂത ഭാവി കാലങ്ങളിൽ. കഴിഞ്ഞ കാല ഓർമ്മകൾ വിട്ടാൽ ആഗ്രഹത്തിലേക്ക് പോവുകയാണ്. എനിക്ക് അന്ന് ഒരു വീട് വെക്കാനൊന്നും സാധിച്ചില്ല, അത് കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ. ഇനി എനിക്ക് നല്ല ഒരു വീട് വെക്കണം, അത് ഭാവിയിലെ ആഗ്രഹങ്ങൾ. എന്നാ ഇതൊക്കെ വേണ്ടേ എന്ന് നമ്മൾ ചോദിക്കും. ആവാം, നമ്മുടെ കഴിവിനനുസരിച്ച് അപ്പപ്പോൾ വന്നു ചേർന്നത് എന്തോ അത് നമുക്ക് ചെയ്യാം. അതിനെക്കുറിച്ച് ആകാശക്കോട്ടകൾ കെട്ടരുത് നമ്മൾ എന്നാണ്. അതാണ് വാഴ്വറ്റു നിൽക്കുന്നു നമ്മൾ ഭൂതഭാവികാലങ്ങളിൽ തങ്ങി, ജീവിതം വർത്തമാനത്തിലെന്നോർക്കായിൽ. നമ്മുടെ ജീവിതം ഈ വർത്തമാന സമയത്തുള്ളത് മാത്രമാണ്. ഓരോ ഭാവിയും വർത്തമാനത്തിലെത്തി ഭൂതമായി കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഈ വർത്തമാനം മാത്രമേ നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ളൂ. അതാണ് ജീവിതം വർത്തമാനത്തിലെന്നോർക്കായിൽ. ഈ വർത്തമാനത്തിൽ മാത്രമേ നമുക്ക് ജീവിതം എന്ന് നാം മനസ്സിലാക്കിയില്ലെങ്കിൽ ഭാവിയും വ്യർത്ഥമായി തീരും. നമ്മുടെ ഭാവി കാലവും വ്യർത്ഥാകും. കാരണം ഓരോ ഭാവിയും വർത്തമാനം ആയി വർത്തമാനത്തിൽ നമ്മൾ ജീവിക്കാതെയും പോകുന്നു. അപ്പോൾ നമ്മുടെ ഭാവി കാലവും വ്യർത്ഥായി, നമ്മുടെ ഭൂതകാലവും വ്യർത്ഥമായി. ഇപ്പോൾ നാം വേണ്ട മാതിരി ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാലം നമുക്ക് നഷ്ടമായി.
വരാനുള്ള ഓരോ നിമിഷവും നമുക്ക് നഷ്ടം തന്നെയാണ്. അതാണ് ഈ വർത്തമാനകാലം വേണ്ട മാതിരി നാം ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ഭൂതവും ഭാവിയും നമുക്ക് നഷ്ടത്തിലാകുന്നു. ആ നഷ്ടം നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ വർത്തമാനകാലത്ത് ഇപ്പോൾ ഈ നിമിഷത്തിൽ നാം ജീവിക്കണം. ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കണ്ടം മാറി ചാടിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കയോ അതുപോലെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠയോ ചെയ്യേണ്ടതായിട്ടില്ല. നാം ഇപ്പോൾ സന്തോഷത്തോടു കൂടിയിരിക്കൂ. ഇപ്പോൾ നമുക്ക് ദുഃഖമില്ലല്ലോ. ഇപ്പോൾ ഈ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ദുഃഖമില്ലെങ്കിൽ ഈ ദുഃഖമില്ലാത്ത അവസ്ഥയെ ആസ്വദിക്കാൻ പഠിക്കൂ. അങ്ങനെ സന്തോഷമായിരിക്കുമ്പോൾ നമ്മുടെ ഓരോ സെല്ലുകളും ഉണർവോടുകൂടിയിരിക്കും. ഓരോ സെല്ലിനും നമുക്ക് ഊർജം പകരാൻ ഈ സന്തോഷത്തിന് കഴിയും. എന്നാൽ നാം നിരാശരും ദുഃഖിതരും ആവലാതി പറയുന്നവരുമാണെങ്കിൽ നമ്മുടെ ഓരോ കോശങ്ങളും നശിച്ചുകൊണ്ടേയിരിക്കും. അകാലത്തിൽ മൃത്യു വരാൻ അതാണ് കാരണം. അതുകൊണ്ട് നമ്മൾ മൃത്യുവിനിരയാകാതെ സന്തോഷത്തോടു കൂടി ഓരോ സെക്കൻഡും വിനിയോഗിക്കൂ. അപ്പോൾ നമുക്ക് ജീവിതം ആനന്ദപ്രദമായിരിക്കും. ആ ആനന്ദപ്രദമായ ഒരു ജീവിതം നമ്മളെല്ലാവരും കാക്ഷിക്കുന്നില്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ പറയുകയാണ്, ഞാൻ ഭാരതത്തിലായിരുന്നുവെങ്കിൽ ഈ ശാസ്ത്രജ്ഞന എന്ന പേരിന് പകരം ഞാൻ ഏറ്റവും വലിയ ഒരു തത്വചിന്തകൻ ആകുമായിരുന്നു. തത്വങ്ങളെക്കുറിച്ച്, ആത്മീയമായ തത്വങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി എൻ്റെ ജീവിതം ഇന്നുള്ളതിനേക്കാൾ ഞാൻ കൂടുതൽ സംതൃപ്തൻ ആകുമായിരുന്നു എന്ന് അദ്ദേഹം തൻ്റെ അന്ത്യകാലത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തെ നമ്മളാണ് വേണ്ട മാതിരി വിനിയോഗിക്കേണ്ടത്, അത് മറ്റൊരാളല്ല. നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള കഴിവുമുണ്ട്. ആ കഴിവിനെ നമ്മൾ വേണ്ട മാതിരി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കൃതാർത്ഥത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിന് നാം എന്ത് ചെയ്യണം? പല കാര്യങ്ങൾക്കും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ആ ഓട്ടമൊന്ന് നിർത്തി പരമമായ സത്യത്തെക്കുറിച്ചൊന്ന് വിചിന്തനം ചെയ്ത് നോക്കൂ. വേണ്ടാത്ത കാര്യത്തിൽ ഓടും പോലെ വേണ്ടാത്ത വഴിക്കാണ് നമ്മൾ പോകുന്നത്. എന്നിട്ടൊരു സ്വസ്ഥതയും കിട്ടാതാകുമ്പോഴാണ് ലഹരിയുടെ പിന്നാലെ പോകുന്നത്. ആ ലഹരിയുടെ പിന്നാലെ പോയാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം നൽകുന്ന ഓജസ്സുള്ള സെല്ലുകളെയെല്ലാം ആ മദ്യം നശിപ്പിക്കുന്നു. എന്നിട്ട് നമ്മെ ഒന്നിനും കൊള്ളരുതാത്തവരായി തീരുകയും നമുക്ക് ആദ്യമുണ്ടായിരുന്ന ആ പ്രകൃത്യാ നമുക്കുള്ള ആ സന്തോഷം നഷ്ടപ്പെട്ട് നിരാശയും ദുഃഖവും ഉണ്ടാക്കുന്ന സെല്ലുകളെ കൃത്രിമമായി സൃഷ്ടിക്കുന്നു. വീണ്ടും മദ്യപിക്കുന്നു, ലഹരിക്കടിമയാകുന്നു. അങ്ങനെ ജീവിതം നശിക്കുന്നു, ഒന്നിനും കൊള്ളരുതാത്ത വിധത്തിലാക്കിത്തീർന്നു. ഇതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നാം ജീവിക്കേണ്ട മാതിരി ജീവിക്കണം. വാർദ്ധക്യത്തിൻ്റെ വക്കിൽ ഈ സായാഹ്ന കാലത്തെങ്കിലും നമ്മൾ വെറുതെ വൃഥാ മറ്റു കാര്യങ്ങളിൽ ഓടി ശക്തി വ്യയം ചെയ്യാതെ അറ്റാച്ച്മെൻറ്റ് കുറച്ചു കൊണ്ടുവരിക. ഓരോന്നിൽ നിന്നും, സമ്പത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്. ഇതാണ് കുടുംബത്തോട് അത്യധികമായ ആസക്തി നമുക്കുണ്ടായാൽ നമുക്ക് സൗഖ്യത്തിന് പകരം ദുഃഖമായിരിക്കും ഉണ്ടാകുന്നത്. അറ്റാച്ച്മെൻ്റ് ആവാം, പക്ഷേ അത് വേർപെടാൻ പറ്റുന്ന വിധത്തിലുള്ള അറ്റാച്ച്മെൻറ്റേ ആകാവൂ എന്നാണ് ശാസ്ത്രങ്ങൾ നമ്മോട് പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യൂ, നല്ല വാക്കുകൾ പറയൂ, നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവൂ. എന്നാൽ പരമമായ സൗഖ്യം നമ്മുടെയൊക്കെ സ്വഭാവമായി തീരും. അതുകൊണ്ട് വാഴ്വറ്റു നിൽക്കുന്നു നമ്മൾ ഭൂതഭാവികാലങ്ങളിൽത്തങ്ങി, ജീവിതം വർത്തമാനത്തിലെന്നോർക്കായിൽ ഭാവിയും വ്യർത്ഥമായി തീരും.